വെള്ളിയാഴ്ച വൈകിട്ട് നാല് മുപ്പതിനും അഞ്ച് മണിക്കുമിടയിലാണ് ഏഴിമല നോവൽ അക്കാദമി പരിസരത്ത് നിന്നും സ്ഫോടന ശബ്ദം കേട്ടതെന്ന് നാട്ടുകാർ പറയുന്നു. ഭൂചലന സമാനമായ പ്രകമ്പനമാണ് സ്ഫോടന ശബ്ദത്തോടൊപ്പം ഉണ്ടായത്. ഇതേ തുടർന്ന് എട്ടിക്കുളം പടിഞ്ഞാറ് ഇരുപതോളം വീടുകളുടെ ചുവരുകളിൽ വിള്ളലുണ്ടായി. ചില വീടുകളുടെ അകത്തെ മുറികളുടെ വാതിലുകൾ തകർന്നു. ഫൈബർ വാതിൽപ്പാളികൾ പൊട്ടി. ചില വീടുകളിൽ ഫൈബർ വാതിലുകൾ പൂർണ്ണമായും അടർന്നു വീണിട്ടുണ്ട്.
ഇതെന്ന് വെച്ചാൽ നമുക്ക് ആദ്യത്തെ സംഭവമല്ല. ഞാനിപ്പോൾ വീട് കൂടി രണ്ടര വർഷമായി. ഇതിപ്പോൾ ഒരു മൂന്ന് നാല് മാസം കൂടുമ്പോൾ ഇത് സ്ഥിരമായിട്ട് വരുന്നുണ്ട്. എല്ലാ മാസവും നമ്മളെ വീട് നെടുങ്ങുന്ന പോലെയുള്ള വീടിയാണ് ഇവർ പൊട്ടിക്കുന്നത്. പക്ഷെ ഇന്നത്തെ ലാസ്റ്റത്തെ ഒരു നെടുക്കത്തിൽ ഇത്രയും സംഭവിച്ചത്. പിന്നെ ഇനി മഴ വരുന്ന സമയത്ത് നമുക്ക് വാർപ്പെല്ലാം എവിടെയെല്ലാം ലീക്ക് ഉണ്ടെന്ന് മനസ്സിലാവും കീറിയിട്ടുള്ളത്. മഴ ഇല്ലാത്തത് കൊണ്ട് ഇപ്പോൾ നമുക്കത് മനസ്സിലാകുന്നില്ല. ഇങ്ങനെയുള്ള ഇത്രയും നാശനഷ്ടം ഇവിടെ സംഭവിച്ചിട്ടുണ്ട്.
ഞാൻ എന്തോ വെടിപൊട്ടിയതാണെന്ന് വിചാരിച്ചു. പക്ഷെ പയ്യാന്ന് നമ്മ അറിയുന്നത് പുറത്തെല്ലാം ചുറ്റും നോക്കുമ്പോൾ ഇങ്ങനെയെല്ലാം നാശനഷ്ടം വന്നത്.
മിക്ക വീടുകളിലെയും ചില്ല് ജനാലകൾ പൊട്ടുകയും പാളികൾ അടർന്നു വീഴുകയും ചെയ്തിട്ടുണ്ട്. ചില വീടുകളുടെ കോൺക്രീറ്റ് മേൽക്കൂരകളുടെ പെയിന്റ് പാളി ഇളകി വീണു. മതിലുകൾക്കും വിള്ളലുണ്ടായിട്ടുണ്ട്. ഏകദേശം ഇരുപതോളം വീടുകൾക്ക് നാശനഷ്ടമുണ്ടായെന്നാണ് കണക്കാക്കുന്നത്.
രാവിലെ തുടങ്ങിന്, കറക്റ്റ് ഒരു പത്ത് മണി ഒമ്പതര മണിയാകുമ്പോൾ തുടങ്ങിന്. ഇവരെ ഇതിൻ്റെ ഉള്ളിലുള്ള നിന്നാണ് ഇത് ആ ചെയ്യുന്നത്.
ജാക്ക് ഹാമർ വെച്ചിട്ട് ആ ശബ്ദം.
അത് ഇന്നലെ വൈകുന്നേരമാണ് ശക്തമായിട്ടുണ്ടായിരുന്നു. ഒരു അഞ്ച് മണിയാകുമ്പോൾ, നാലേ മുക്കാൽ അഞ്ച് മണിയാകുമ്പോൾ ശക്തമായിട്ടുണ്ടായിരുന്നു. ഈ ശക്തമായിട്ടുണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ വീട്ടിൽ ഉറങ്ങുന്നുണ്ടായിരുന്നു. ഒട്ടാകെ വീട് മൊത്തം തുടങ്ങുന്നത് ഫാൻ ഓഫായി ആ ഇതിന്. അതിന് ശേഷമില്ലാതെ ഈ സംഭവം കണ്ടു നമ്മുടെ വീട് മൊത്തം.
മുമ്പ് എപ്പോഴെങ്കിലും ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടായിരുന്നോ?
മുമ്പ് ഉണ്ടായിന്, പക്ഷെ ഇങ്ങനെ ഉണ്ടായിട്ടില്ല ഇതുവരെയായിട്ട്. മുമ്പ് ഇടക്കിടക്കെ ഉണ്ടായില്ല, അവർ ഇൻഫർമേഷൻ തരുത്തുണ്ട്. ഇതിന് ഒരു ഇൻഫർമേഷൻ നമുക്ക് തന്നിട്ടില്ല. സാധാരണ ഇങ്ങനെ ഒരു പ്രോഗ്രാം ഉണ്ടെങ്കിൽ അവർ നമുക്ക് ഇൻഫർമേഷൻ തരുത്തുണ്ട്, ഇങ്ങനെ സംഭവമുണ്ട്, നിങ്ങൾ അതുകൊണ്ട് കെയർ ചെയ്യണമെന്ന് പറയലുണ്ട്. ഞങ്ങൾ അങ്ങോട്ട് വിളിക്കലുണ്ട് അവരെ. ഇവിടെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഇവർ നമ്പർ വന്നിട്ടുണ്ടായി, അങ്ങനെ എന്തുണ്ടെങ്കിലും അവരെ വിളിക്കും.
ഉം.
അപ്പോൾ ഇന്നലെ ഒരു ഇതുമില്ല, ഒന്നും തന്നിട്ടില്ല. രാവിലെ തുടങ്ങിയതാണ്.
വെള്ളിയാഴ്ച രാവിലെ മുതൽ തന്നെ നേവൽ അക്കാദമി പരിസരത്ത് നിന്നും ചെറു സ്ഫോടന ശബ്ദങ്ങൾ കേട്ടു തുടങ്ങിയതായി പ്രദേശവാസികൾ പറയുന്നു. എന്നാൽ വൈകിട്ടുണ്ടായ സ്ഫോടന ശബ്ദമാണ് എട്ടിക്കുളം പടിഞ്ഞാറ് ഭാഗത്തെ ആകെ നടുക്കിയത്. ശബ്ദത്തിന്റെ കാരണമെന്തെന്ന് ഇതുവരെയും ഔദ്യോഗിക വിശദീകരണം വന്നിട്ടില്ല. Zee Malayalam news, Kannur.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.